ചില അപ്രിയ സത്യങ്ങൾ പറയട്ടെ. ഇത് പറയുമ്പോൾ എന്നെ ചാടിക്കടിക്കാൻ വരരുത്, ആലോചിച്ചിട്ട് മറുപടി പറഞ്ഞാൽ മതി. കമൻറ്റ് ബോക്സ് ഉണ്ടല്ലോ. അതായത് ഒന്നാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, നിങ്ങളുടെ ഉള്ളിലെ തലയില്ലേ, ഉള്ളിലെ തല, ബ്രെയിൻ, അത് നിങ്ങളുടെ ഉള്ളിലെ കിടക്കണം എന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷേ അത് നിങ്ങളുടേതല്ല, നിങ്ങളുടേതല്ല. കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾക്ക് ആ 1100 ഗ്രാമിനെ സ്വാധീനിക്കാൻ പറ്റും, ബ്രെയിനെ സ്വാധീനിക്കാൻ പറ്റും അല്ലേ? ഇപ്പോൾ ഉദാഹരണം പറയാം, നിങ്ങളിപ്പോൾ ഞാൻ തന്നെ പറയാം, ഓക്കെ, ഞാൻ എൻ്റെ ബ്രെയിനെ സ്വാധീനിക്കുകയാണ് അല്ലേ. ഞാനിപ്പോൾ കയ്യിൽ വെച്ചിട്ടുള്ളത് ഒരു നാരങ്ങ, നല്ല പുളിയുള്ള പച്ച നാരങ്ങക്കല്ലേ നല്ല പുളി ഉണ്ടാവുക. ഈ പച്ച നാരങ്ങ നമ്മളിങ്ങനെ സ്ലൈസാക്കിയിട്ട് അതിൻ്റെ നീരിങ്ങനെ ഉറ്റി അല്ലേ, എന്തായിരിക്കും നാവിൽ തട്ടിക്കഴിഞ്ഞാൽ. ഞാനതിന്നൊരു പീസ് എടുത്തിട്ട് നാവിന്മേൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും അതിൻ്റെ ഫീലിംഗ്? ഓഫ്, സഹിക്കൂല, അത്രയ്ക്ക് പുളിയായിരിക്കും എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഇല്ലാത്ത നാരങ്ങയെക്കുറിച്ച് പറഞ്ഞതാണെന്ന് എൻ്റെ തലക്കറിയില്ല. എൻ്റെ വായിൽ വെള്ളം വന്ന്. ഇതിൻ്റെ വേറെ രസം എന്താണെന്നറിയോ? നിങ്ങളുടെ വായിലും വെള്ളം വന്ന്. പിന്നെ ഈ വേറെ രസം എന്ന് വെച്ചാൽ, ഇതിപ്പോൾ ആരൊക്കെ കണ്ട് പലരും യൂട്യൂബിൽ നിന്ന് അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ടാവുമല്ലോ, അവരൊക്കെ വായിലും വെള്ളം വന്ന്. അപ്പോൾ അതാ പറഞ്ഞത്, നിങ്ങളുടെ തല നിങ്ങളുടെ സ്വന്തമാണെങ്കിൽ നിങ്ങളുടെ വായിൽ എങ്ങനെ എനിക്ക് വെള്ളം വരുത്താൻ പറ്റുക? നിങ്ങളുടെ ദഹന രസങ്ങൾ വരെ വന്നിട്ടുണ്ടെന്ന രസം, നാരങ്ങ ദഹിപ്പിക്കാൻ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ അതാണ് ഒരു അപ്രിയ സത്യം. ഓക്കെ, അപ്രിയ സത്യം നമ്പർ 1. ഇനി അപ്രിയ സത്യം നമ്പർ 2, നിങ്ങളെ ആരെങ്കിലും അടിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളാരെങ്കിലും പറ്റിച്ചിട്ടുണ്ടെങ്കിൽ, അത് അടിച്ചതാരാന്ന് വെച്ചാൽ നിങ്ങൾ തന്നെയാണ്, പറ്റിച്ചതാരാന്ന് വെച്ചാൽ നിങ്ങൾ തന്നെയാണ്. ഇതേക്കുറിച്ചൊക്കെയുള്ള സൂചനകൾ കേട്ടോ മതഗ്രന്ഥങ്ങൾ, എല്ലാ മതഗ്രന്ഥങ്ങളുണ്ട്. ഇപ്പം എനിക്കറിയണ ഒരു ഗ്രന്ഥം വെച്ച് ഇപ്പോൾ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒരാളെ സഹായിച്ചാൽ മറ്റെല്ലാവരെയും സഹായിച്ച പോലെ, അതായത് മനുഷ്യത്വത്തെ മുഴുവൻ സഹായിച്ച പോലെ. നിങ്ങൾ ഒരാളെ ഉപദ്രവിച്ചാൽ മനുഷ്യത്വത്തെ മുഴുവൻ ഉപദ്രവിച്ച പോലെ. അതായത് ഇനിയിപ്പോൾ മതം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പോകാൻ നിൽക്കണ്ട, ശാസ്ത്രം തന്നെ നമുക്കങ്ങോട്ട് എത്താം. ക്ഷമ ആട്ടും സൂപ്പിൻ്റെ ഗുണം ചെയ്യും. ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി വരികയാണെങ്കിൽ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു ഐഡിയ കിട്ടുമെന്നാണ് എൻ്റെ ഒരു ധാരണ. കാരണം എന്താ വെച്ചാൽ കാര്യങ്ങൾ നമ്മുടെ ഇന്നൊക്കെ പോവാണ്, നമ്മുടെ ജീവിതം തന്നെ യന്ത്രങ്ങൾ കൊണ്ടുപോകുന്ന അവസ്ഥയിൽ നമ്മൾക്ക് കൈമുതലായിട്ടുള്ള എന്താണ്, വെല്ലുവിളി വരുന്നതിനനുസരിച്ചിട്ട് Power കൂടുന്ന മനുഷ്യൻ എന്ന പ്രതിഭാസമാണ് നമ്മുടെ കയ്യിലുള്ളത്. ആ ബ്രെയിനാണത്. ഓക്കെ, ഇതിൻ്റെ നേച്ചർ അറിഞ്ഞിരിക്കണം നമ്മൾ. ഇതെങ്ങനെ വർക്ക് ചെയ്യണമെന്ന് അറിഞ്ഞു കഴിഞ്ഞാലല്ലേ നമുക്കതനുസരിച്ച് ജീവിതമൊക്കെ ഒന്ന് റെഡിയാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതേക്കുറിച്ച് അറിയണ കാര്യം എന്ന് മനസ്സിലാക്കിയിട്ട് മതം എന്ന് കേൾക്കുമ്പോൾ അങ്ങോട്ട് ഓടല്ലേ. മതം എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് സയൻസൊക്കെ ആയിരുന്നു. എന്താ ചെയ്യുക, കുറേ മനുഷ്യന്മാർ കുറേ കാലം അത് വെച്ച് ജീവിച്ചില്ലേ.
അപ്പോൾ അതിനെ അങ്ങോട്ട് നമുക്ക് അലർജി, അത് വേറെ മതാട്ടോ, മതത്തിനോട് അലർജിയുള്ള ഒരു മതം, അതും മതമാണെന്ന് മനസ്സിലാക്കണം. ബ്രെയിൻ്റെ കാര്യം നിങ്ങൾക്ക് അറിഞ്ഞാൽ അത് മനസ്സിലാവും. ഇനിയിപ്പോൾ എല്ലാം കൂടെ എല്ലാ ബ്രെയിനും കൂടെ ഇപ്പം ഇന്നത്തെ ദിവസം കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നിങ്ങൾ ഒരു കാര്യം ചെയ്തു സബ്സ്ക്രൈബ് ചെയ്തോ, എന്നിട്ട് കേൾക്ക്, ഞാൻ പഠിപ്പിച്ചു തരാം. കാരണം എനിക്ക് മനസ്സിലായിട്ടുണ്ടെന്നുള്ളതാണ് എനിക്ക് ബോധ്യമായിട്ടുള്ളത്. അത് ഓരോരുത്തർ ഓരോ ബോധ്യമല്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ശരിയാണ്. എന്നാൽ നമ്മളെ ബോധ്യത്തെക്കുറിച്ച് നമുക്കൊരു അത് ശരിയാണോ അത് ശരിയാണോ എന്ന് നമ്മളിങ്ങനെ കണക്കെടുത്ത് നോക്കുമല്ലോ. അങ്ങനെ കണക്കെടുത്ത് നോക്കുമ്പോൾ ശരിയാണല്ലോ എന്ന് ഞാൻ ചിന്തിച്ചൊരു കാര്യമായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ രണ്ടാമത് നമ്മൾ പറഞ്ഞെന്താ, നിങ്ങൾ അടിച്ചത് വേറെ ആരുമല്ല, നിങ്ങൾ തന്നെയാണ്. അതിന് ഇനി ശാസ്ത്രത്തിൻ്റെ വഴി നോക്കാം നമുക്ക്. ഓക്കെ, ഇതിൽ പിന്നെ ഒരു വേർഡും കൂടി ഞാൻ പറയാൻ വിട്ടു. ഖുർആനിൽ ഇങ്ങനെ ഒരു ഇതും പറയുന്നത് നിങ്ങൾക്ക് പേര് തന്നു, അത് നമുക്ക് പിന്നീട് പറയാം. ഇത് ഈ പറഞ്ഞ ബ്രെയിനിനെ മാറ്റലാണ് നമ്മുടെ ജോലി. ശാസ്ത്രം, എവല്യൂഷൻ, പരിണമിക്കുക. അങ്ങനെ പറയുമ്പോൾ ഇപ്പോൾ ഈ പിന്നെ ഇസ്ലാമിൻ്റെ ആൾക്കാർ പറയും, ഹേയ് നിങ്ങളെന്തേ പറഞ്ഞത് പരിണാമം, കുരങ്ങന. കുരങ്ങൻ, അസൽ കുരങ്ങൻ. അപ്പോൾ ക്രിസ്ത്യാനിറ്റികളാണ് എന്തേ ഈ പറഞ്ഞത്, കുരങ്ങനാ. എനിക്ക് ക്രിസ്ത്യാനികളോട് പറയുള്ളത് കുരങ്ങനാണ്. കുരങ്ങൻ എന്ന് പറഞ്ഞത് ഞാനല്ല, ഓക്കെ, നിങ്ങളുടെയൊക്കെ മതഗ്രന്ഥങ്ങളാണ്. നിങ്ങളെ മതഗ്രന്ഥത്തിൽ ശാസ്ത്രം പറഞ്ഞ മുമ്പേ പറഞ്ഞിരിക്കുന്നത് കുരങ്ങനാണ്. പറഞ്ഞുതരാം. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് വേഗം കമൻറ്റ്സ് ബോക്സൊക്കെ പോകരുത്, അതല്ല ഒരു കുഴപ്പം. എന്താ കാര്യം എന്ന് മനസ്സിലാവില്ല. ഞാൻ ഈ പറഞ്ഞും കൂടി കേട്ടതിന് ശേഷം കമൻറ്റ് ബോക്സ് തീർച്ചയായിട്ടും എഴുതണം. അനുകൂലിച്ചാലും എഴുതണം, പ്രതികൂലിച്ചാലും എഴുതണം. ഓക്കെ, നിങ്ങൾ അപ്പോൾ AI ഉപയോഗിച്ചിട്ടൊക്കെ സെർച്ച് ചെയ്ത് നടത്തിയൊക്കെ ഇനിയിപ്പോൾ ഇൻ്റർനെറ്റിൽ തപ്പിക്കഴിഞ്ഞാൽ ഇപ്പോൾ ബൈബിൾ ഉൽപ്പത്തി, അതേപോലെ ഖുർആനിൽ മായിദയില പറഞ്ഞൊരു സ്റ്റോറി ഉണ്ട്. എന്താണെന്നറിയോ? മനുഷ്യൻ, അതായത് ആദ്യ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ആക്ച്വലി ആദമല്ല. ആദം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലെ മനുഷ്യൻ്റെ പ്യൂറസ്റ്റ് ഫോമാണ്. ആദമിലേക്ക് തന്നെ തിരിച്ചു പോകലാണ് ഈ രണ്ട് മതങ്ങളുണ്ടാവും. മതങ്ങളുടെ വെളിച്ചത്തിൽ എന്ന് പറയുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. Take the message, what is in it, okay, message എടുക്കുക. അപ്പോൾ ആദമിലേക്ക് തന്നെ തിരിച്ചു പോകാൻ പ്യൂറസ്റ്റ് ഫോമാണ് ആദം. ആദം സ്വർഗത്തിൽ നിന്ന് പുറത്തായിട്ട് ഭൂമിയിൽ വന്നു. ഭൂമിയിൽ ജനിച്ച ആദ്യത്തെ മനുഷ്യനാരാ? അതാണ് ഞാൻ പറഞ്ഞ കുരങ്ങൻ. ഭൂമിയിൽ ജനിച്ച ആദ്യത്തെ മനുഷ്യൻ. ആദമിന് ട്രാൻസ്ഫർ കിട്ടിയതാണ്, ആദമിന് സ്വർഗത്തിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്തതാണ്. ഇത് ഭൂമിയിൽ ജനിച്ച ആദ്യത്തെ മനുഷ്യൻ്റെ പേര് ഏബിൾ ക്രിസ്ത്യാനിറ്റി പറയും, ഹാബീലിന് ഇസ്ലാം പറയും. അതുപോലെ തന്നെ കെയിൻ, രണ്ടാമത് ജനിച്ച മനുഷ്യൻ, ഓക്കെ, കെയിൻ എന്നാണ് ക്രിസ്ത്യാനിറ്റി പറയും, കാബീൽ എന്ന് പറയും. അപ്പോൾ ആദ്യത്തെ മനുഷ്യൻ എന്ത് പറ്റിയെന്ന് ഈ രണ്ട് കൂട്ടർ എനിക്കൊരു മറുപടി തരണം. ഭൂമിയിൽ ജനിച്ച ആദ്യത്തെ മനുഷ്യന് എന്ത് സംഭവിച്ചു? അവിടെ കിട്ടും ഈ പറഞ്ഞ മൃഗത്തിന്. അതായത് ഭൂമിയിൽ ജനിച്ച ആദ്യത്തെ മനുഷ്യനെ തട്ടി എന്നാണ് പറഞ്ഞത്. ആര് തട്ടി എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഭൂമിയിൽ ജനിച്ച രണ്ടാമത്തെ മനുഷ്യൻ, മനസ്സിലായ മൃഗം, അസല് മൃഗതൃഷ്ണ, മൃഗീയ തൃഷ്ണ. ഇനി വേറൊന്നും കൂടി പറയാം.
വേറൊന്നുകൂടി പറയാം, വിവരമില്ല എന്നുള്ളതിൻ്റെ തെളിവ്. ഓക്കെ, അപ്പോൾ ഈ കൊന്ന മനുഷ്യന് ശവം കണ്ടപ്പോൾ ഇതിനെന്ത് ചെയ്യണമെന്നറിയില്ല, ശവം എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോൾ ശവം എന്തെന്ന് ചെയ്യണ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ദൈവം ഒരു കാക്ക വേറെ കാക്ക, രണ്ട് പക്ഷികൾ, ഒരു കാക്ക വേറെ കാക്കയെ കൊല്ലുന്നതും കൊല്ലപ്പെട്ട കാക്കയെ കുഴിച്ചു മൂടുന്നത്, അതായത് കൊന്ന കാക്ക കുഴി കുത്തി കുഴിച്ചു മൂടുന്നത് കാണിച്ചു കൊടുത്ത് മനുഷ്യനെ പഠിപ്പിച്ചു. എന്ത്? ശവം എന്ത് ചെയ്യണം. ഇനി പറ, ഈ പറഞ്ഞ മനുഷ്യന് കാക്കയുടെ വിവരമുണ്ടോ ഇല്ലേ? മനുഷ്യനെ എല്ലാ മൃഗങ്ങളെ നോക്കിയിട്ടാണ് പഠിച്ചത്. തേനീച്ചനെ നോക്കി പഠിച്ചിട്ടുണ്ട്, ഉറുമ്പിനെ നോക്കി പഠിച്ചിട്ടുണ്ട്, എന്തിന് ഓന്തിനെ വെച്ച് നിറം മാറുന്നത് വരെ പഠിച്ചിട്ടുണ്ട്. എല്ലാം പ്രകൃതി നോക്കിയിട്ടാണ് മനുഷ്യൻ പഠിച്ചിട്ടുള്ളത്. അപ്പം ആ മനുഷ്യന് ഒന്നും അറിയില്ല, ഇഗ്നറൻറ്റ്, ബിഹൈൻഡ് മങ്കി. റൈറ്റ് ആണോ? കുരങ്ങൻ്റെ പുറകിലാണ്, നമ്മൾ രൂപത്തിലല്ലല്ലോ. ചിലർക്കതാ. ഇനിയിപ്പോൾ ചിലർ കമൻസിൽ നിങ്ങളുടെ ഫാദർ മങ്കി, ഓക്കെ, എന്ത് വേണ്ടേ ഈ ഒന്ന് ചിന്തിക്കുക. ഞാൻ പറഞ്ഞേ ചിന്തിച്ചിട്ട് മറുപടി എഴുത്ത്, കമൻസിൽ എഴുത്. അനുകൂലിക്കുന്നെങ്കിൽ അനുകൂലിക്കുന്നു എഴുതുക, അല്ലെങ്കിൽ പ്രതികൂലിക്കുന്നു എഴുത്, മിണ്ടാണ്ടിരിക്കരുത്. ഞാൻ പറഞ്ഞത് ഇസ്ലാമും ക്രിസ്ത്യാനിറ്റിയാണ് പരിണാമ സിദ്ധാന്തത്തെ ആദ്യം അനുകൂലിച്ചതെന്ന് പറഞ്ഞത്. പരിണാമ സിദ്ധാന്തം ശരിയാണെന്ന് പറഞ്ഞത് ഇസ്ലാമും ക്രിസ്ത്യാനിറ്റിയാണെന്നാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അതിന് നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണെന്നുള്ളത് എഴുതി, ഈ പറഞ്ഞ കഥൻ്റെ വെളിച്ചത്തിൽ എഴുതി. അല്ലെങ്കിൽ നെറ്റിൽ AI-നോട് ചോദിക്കുക, ഉൽപ്പത്തി പുസ്തകത്തിൽ ഈ അങ്ങനെ ഒരു സ്റ്റോറി ഉണ്ടോ, അല്ലെങ്കിൽ മായിദയിൽ ഇങ്ങനെ ഒരു സ്റ്റോറി ഉണ്ടോ? ഉള്ളവർ ആ അങ്ങനെ ഒരു സ്റ്റോറി ഉണ്ട്. അങ്ങനെ ഒരു സ്റ്റോറി ഉണ്ടെങ്കിൽ ആദ്യത്തെ മനുഷ്യരെ കൊല്ലപ്പെട്ടു, ജനിച്ച മനുഷ്യൻ ആദ്യം കൊന്നുന്നുണ്ടെങ്കിൽ മൃഗീയ തൃഷ്ണ ഉണ്ടെന്ന് സമ്മതിക്കുക. അല്ലെങ്കിൽ ആ കൊല്ലപ്പെട്ട ശവത്തെ നോക്കി എന്ത് ചെയ്യണമെന്ന് പറഞ്ഞത് കൊരങ്ങൻ്റെ പുറകിലായിരുന്നു എന്നുള്ളത് സമ്മതിക്കുക. എന്നിട്ട് അവിടം വെച്ച് നമ്മൾ തുടങ്ങിയതെന്ന് മനസ്സിലാക്കുക. ഇനി അതിനെ മാറ്റണം. അന്നത്തെ സംഭവം ഈ ബ്രെയിനാ, നേരത്തെ പറഞ്ഞെ 1200 ഗ്രാം. ആ 1200 ഗ്രാം അതിൻ്റെ അവസ്ഥ, അന്നത്തെ അവസ്ഥയാണ് കാണുന്നത്. അവിടുന്ന് നമ്മൾ പ്രയാണം ആരംഭിച്ചു. അതിന് മുമ്പ് ഏകകോശ ജീവിൻ്റെ കേസ് വേറെ ഉണ്ട്. ഓക്കെ, അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് സ്റ്റോറി എടുക്കുന്നുള്ളൂ, ബാക്കിയുള്ളത് വേറെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് മനുഷ്യൻ്റെ മൃഗം വിവരമില്ലായ്മ തീർന്നതെങ്ങനെയാണ്? അടി കിട്ടിയിട്ടാ. മനസ്സിലായ? വിവരമില്ലായ്മ കൊണ്ടുള്ള അടി, മൃഗീയ തൃഷ്ണകൾ കൊണ്ടുള്ള അടി. അതാ പറഞ്ഞത്, ആ അടി കിട്ടിയിട്ട് മനുഷ്യൻ എന്ത് ചെയ്യണം? സ്വർഗത്തിലേക്ക് തന്നെ തിരിച്ച് കയറണം. അതാണ് ജീവിതം. അപ്പോൾ സ്വർഗത്തേക്ക് തിരിച്ച് കയറാൻ വേണ്ടിയിട്ട് കിട്ടിയ അടി, അതായത് മനുഷ്യൻ്റെ വിവരമില്ലായ്മ തീരാൻ കിട്ടിയ അടി, അല്ലെങ്കിൽ പരിണമിക്കാൻ സൂപ്പർ ഹ്യൂമൻ എന്ന് പറഞ്ഞ യുവാൽ ഹാരിന്റെ പുസ്തകം വെച്ചിട്ടുണ്ട്, സാപ്പിയൻസ്. അതിൽ പറഞ്ഞ മനുഷ്യൻ ദൈവമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെ ഹിന്ദുത്വം നേരത്തെ പറഞ്ഞത്, മനുഷ്യൻ ദൈവമായിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ദൈവമായിട്ടുണ്ട്, അവതാരമാണ്. പിന്നെ ഇസ്ലാം പറഞ്ഞു, ക്രിസ്ത്യാനിറ്റിയും പറഞ്ഞു. ഇസ്ലാം പറഞ്ഞത് പ്രതിനിധിയാണ്.
ക്രിസ്ത്യാനിറ്റി പറഞ്ഞ ചായയാണ്. ഇതിലൊക്കെ ഒരു പവറുണ്ട്. നമ്മളിത് വിശ്വസിച്ചോ വിശ്വസിച്ചില്ല എന്നല്ലേ നമ്മുടെ ഉള്ളിൽ ദൈവം കുടിക്കൊള്ളും, അല്ലെങ്കിൽ അപാരമായ ശേഷി. സയൻസും അത് അടിവരയിടുന്നു. എന്തിനീ സയൻസ് അടിവരയിടുന്നു? നിങ്ങളുടെ ബുദ്ധി വെച്ചൊന്ന് ചിന്തിക്കുക. കഴിഞ്ഞ 50 കൊല്ലം കൊണ്ട് കാളവണ്ടിയിൽ നിന്ന് ദുബായിലെ ഡ്രൈവറില്ലാത്ത എയർ ടാക്സിക്ക് 50 കൊല്ലം മാറിയിട്ടുണ്ടെങ്കിൽ ഇനിയൊരു 10 കൊല്ലം കൊണ്ട്, വരുന്ന 50 കൊല്ലം കൊണ്ട്, വരുന്ന 500 കൊല്ലം കൊണ്ട് നമ്മൾ സൗരയൂഥങ്ങൾ തമ്മിലല്ല ഗാലക്സികൾ തമ്മിൽ ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടാവോ ഇല്ലേ എന്ന രീതിയിലേക്ക് മാറ്റുന്നത് ഈ 1200 ഗ്രാമാണ്. This is God. Okay, അതിന് പുറത്തേക്ക് വരുന്ന അടികളാണ്. അതായത് Survival of the fittest. ശാസ്ത്രം തന്നെ പഠിച്ചില്ലേ, Survival of the fittest. ഫിറ്റാണോ? അതായത് നിങ്ങൾ ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ ഫിറ്റാണോ? നിങ്ങൾക്ക് സപ്പോർട്ട് കിട്ടും. വെല്ലുവിളി എടുക്കാൻ നിങ്ങൾ ഫിറ്റ് അല്ലെങ്കിൽ അടി കിട്ടിക്കൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ ഷുഗർ വരും, പ്രഷർ വരും, കൊളസ്ട്രോൾ വരും, ലൈഫ് സ്പാൻ കുറയും, ആരോഗ്യം ഊർജ്ജം കുറഞ്ഞ് നിങ്ങൾ ഇവിടുന്ന് പോകും. അതല്ല, അടി കിട്ടിയാലും നിരന്തരമായി പോകാനുള്ള കരുത്ത് നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ പ്രകൃതി നിങ്ങളോടൊപ്പം നിൽക്കും. കേട്ടില്ലേ? ഭഗവത്ഗീതയിൽ തന്നെ പറഞ്ഞു, ഒരു കാര്യത്തിൽ ലക്ഷ്യം വെക്കുകയും വിശ്വസിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രപഞ്ചം ഗൂഢാലോചന നടത്തും അത് സംഭവിപ്പിക്കാൻ വേണ്ടിയിട്ട്. കാരണം അത് നമ്മുടെ ആവശ്യമല്ല. ഓൾറൈറ്റ്. അപ്പോൾ നമ്മൾ ദുർബലനാണെങ്കിൽ അടി കിട്ടും. ഇന്നിപ്പോൾ അടി കിട്ടിക്കൊണ്ടിരിക്കുന്ന സമുദായങ്ങളുണ്ട്. അവരിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും, ഞങ്ങളടിക്കുന്നു ഞങ്ങളടിക്കുന്നു. എന്താണ് അടിക്കുന്നതിന് കാരണം? Survival of the fittest. ഫിറ്റല്ല, ഫിറ്റാവുക എന്നുള്ളതാണ്. അത് എംപവേർഡ് ആവുക, കരുത്താർജിക്കുക. That is the only solution. ഇപ്പോൾ പണ്ട് സിഖുകാർ വീക്കായിരുന്നു, അവരിട്ട് ഇന്ത്യയിലിട്ട് തട്ടിക്കളിക്കലായിരുന്നു. അതുകൊണ്ട് അവർ ഖലിസ്ഥാൻ എന്ന് പറഞ്ഞ വേറെ അജണ്ട എന്ന് പറഞ്ഞു, തീവ്രവാദത്തിലേക്ക് വരെ പോയി. പിന്നീട് അവർക്ക് ബോധം വന്ന് വിദ്യാഭ്യാസപരമായിട്ടും സാമ്പത്തികപരമായിട്ടും ഉയർന്നു ഇന്ത്യൻ്റെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരെ. ഇന്നിപ്പോൾ ആരെങ്കിലും സിഖുകാർക്കെതിരെ തിരിയുന്നുണ്ടോ? കാരണം അവർ എംപവേർഡായി. അതേപോലെ ജൂതന്മാരുടെ പുറകെയും ലോകമുണ്ടായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവർ ഇന്ന് അല്ലേ അവരും കരുത്താർജിച്ചു. അപ്പോൾ ഇത് പ്രകൃതി നിയമമാണ്. ഇനി ആർക്കെങ്കിലും അടി കിട്ടണമെങ്കിൽ ചിന്തിക്കുക, it's only because you are weak. നിങ്ങളെ സമുദായം വീക്കാണ്, അല്ലെങ്കിൽ നിങ്ങൾ വീക്കാണ്. നിങ്ങൾക്ക് ഒരു മറ്റുള്ളവരെ ചാടിക്കയറി വിശ്വസിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടെന്ന് വിചാരിക്കുക. നിങ്ങൾക്കാണെങ്കിൽ ബിസിനസ് കാരണം അല്ലെങ്കിൽ വിജയിക്കും വേണം. അപ്പം നിങ്ങൾക്ക് എന്താ ഉണ്ടാവുമെന്നറിയോ? നിങ്ങളുടെ ജീവിതത്തിൽ പറ്റിക്കുന്ന ആൾക്കാർ നിങ്ങളെ ആകർഷിപ്പിക്കും, നിങ്ങളാകർഷിക്കും. എന്നിട്ട് പറ്റിക്കപ്പെട്ട് പറ്റിക്കപ്പെട്ട് ആ പറ്റിക്കപ്പെടുന്ന കേടുണ്ടല്ലോ പ്രശ്നം, അത് നിങ്ങൾ തീർക്കും. This is survival of the fittest. ഈ സർവൈവലിന് വേണ്ടിയിട്ടുള്ള മനുഷ്യൻ എംപവേർഡ് ആവാനുള്ള, നിങ്ങൾ നോക്കിക്കോ, പ്രശ്നങ്ങളല്ലേ നമ്മളെ വളർത്തിയിട്ടുള്ളത്. നമ്മുടെ കരുത്തിൻ്റെ ഒക്കെ നിദാനം എന്താ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അന്ന് ആദ്യമ മനുഷ്യൻ്റെ കാര്യം പറഞ്ഞു. ആ മനുഷ്യൻ്റെ അവസ്ഥയിൽ നിന്ന് ഇത്രയും കാലത്തേക്ക് മാറ്റം വന്ന് മനുഷ്യൻ ഈ അവസ്ഥയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ, നമുക്ക് ചിലർ മനുഷ്യത്വം കീപ്പോട്ടാന്നൊക്കെ പറഞ്ഞവരുണ്ട്. അവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളൊന്ന് ആലോചിച്ചേക്ക്, മുൻ തലമുറ, തൊട്ട് മുമ്പത്തെ തലമുറയിൽ തൊട്ടുകൂടായ്മ, വസ്ത്രം ഇടാൻ പാടില്ല, ഭാര്യ ഭർത്താവിൻ്റെ ചെതിയിൽ ചാടി മരിക്കണം, ചേകവന്മാർ തമ്മിൽ തല്ലുകൂടി മരിക്കണം, മാടമ്പിമാർ, യുദ്ധങ്ങൾ, അടിക്കടി യുദ്ധങ്ങൾ. ഇത്രയും ദുരന്തം പിടിച്ച കാലഘട്ടത്തിൽ അന്നത്തെ ശരാശരി മനുഷ്യൻ്റെ ജീവിതം തന്നെ 40 വയസ്സ്, ഓരോരോ അസുഖം വന്ന് അങ്ങ് അടിച്ചു പോവുക. എന്നിട്ട് പറയാണ് പണ്ട് നന്നായിരുന്നു. എന്ത് ബേസിൽ? പണ്ടല്ല നല്ലത്, ഇപ്പോൾ ഇനിയും നന്നായിക്കൊണ്ടേയിരിക്കും. It's getting better and better. So video നീണ്ടു പോകുന്നു. നമുക്ക് ഇനിയുള്ള വീഡിയോകളിൽ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാം. എന്തായാലും പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ നിങ്ങൾക്ക് മനസ്സിലായ കാര്യങ്ങളൊന്ന് കമൻസിൽ എഴുതുക. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യും. റൈറ്റ്, എനിക്കിത്രേ പറയുള്ളൂ, നടക്കും. നിങ്ങളുടെ സിസ്റ്റം, സംവിധാനം ഈ 1200 ഗ്രാമിനെ ഉപയോഗിക്കാൻ പഠിച്ചാൽ നടക്കും. വിചാരിച്ച എല്ലാ കാര്യങ്ങളും നടക്കും. ഓക്കെ, അതിനാദ്യം അറിവ് കിട്ടണം, പിന്നെ പരിശീലിക്കണം. ഓക്കെ, അറിവ് ഇതുപോലെ എനിക്ക് ഷെയർ ചെയ്ത് തരാൻ പറ്റും. പരിശീലിക്കൽ നിങ്ങളും ചെയ്യാൻ തയ്യാറാണെങ്കിൽ റൈറ്റ്. അപ്പോൾ അറിവ്, ഇതേക്കുറിച്ചുള്ള അറിവ്, മനുഷ്യനെന്ന അപാരമായ സാധ്യതയെക്കുറിച്ചുള്ള അറിവ് കൂടുതൽ കൂടുതൽ അറിയണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, എന്നോടൊപ്പം നിൽക്ക്, നമുക്ക് ഒരുമിച്ച് വളരാം. റൈറ്റ്, ഇത്രയും പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ ഈ ആൾക്ക് കുറച്ച് കാര്യം പിടികിട്ടിയിട്ടുണ്ട് എന്നാണെങ്കിൽ അത് കമൻസിൽ എഴുതുക. അതല്ല ഇയാൾക്ക് വട്ടാടാ എന്നാണ് പറയാൻ തോന്നുമെങ്കിൽ അത് എഴുതുക. പുട്ട് ബോത്ത്, നോക്കാമല്ലോ. Okay, thank you.